എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. വീണ്ടും മഴയാണ് കേട്ടോ. ഇന്നലെ ഇന്നുമൊക്കെ ആയിട്ട് വലിയ മഴയാണ്. ചെടികളുടെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റണേ ഇല്ല. ചെടികളെ സത്യം പറഞ്ഞാൽ നോക്കാറേ ഇല്ല. അപ്പോൾ ഒന്നും നോക്കാൻ പറ്റണില്ല കേട്ടോ. ആകെ ചെടികളൊക്കെ മോശമായി കിടക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക്, എൻ്റെ ചക്കര കുട്ടികൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ എൻ്റെ മോള് കുക്ക് ചെയ്യണ വീഡിയോ ഇട്ടു. അങ്ങനെ അധികം അത് ആരും കണ്ടില്ല കേട്ടോ. കുക്കിംഗ് വീഡിയോ അങ്ങനെ അധികം കാണാറില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പണ്ടൊക്കെ കണ്ടിരുന്നു, ഇപ്പം അങ്ങനെ ആരും അധികം കാണാറില്ല. എങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേരുണ്ട്. അവരോട് എല്ലാവരോടും എൻ്റെ നിറഞ്ഞ സ്നേഹം അറിയിക്കുകയാണ് കേട്ടോ ഒരിക്കൽ കൂടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുറച്ച് എല്ലാവർക്കും അറിയണതൊക്കെ ആയിരിക്കും, എങ്കിലും അറിയാത്ത തുടക്കക്കാരായിട്ടുള്ള കുറച്ച് കുട്ടികളുണ്ടാവുമല്ലോ, കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നേക്കണം, അങ്ങനെ കുക്കിംഗ് ചെയ്യണവരും അടുക്കളയിൽ പെരുമാറുന്നതും ഒക്കെ ആയ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് അടുക്കള ടിപ്സാണ് ഇന്ന് പറയണത്. അപ്പോൾ അറിയുന്ന ആൾക്കാരും അറിയാത്ത ആൾക്കാരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻട്രോ പറയാൻ വേണ്ടി മാത്രം വന്നതാണ്. ഇനി നിങ്ങൾ എന്നെ കാണില്ല കേട്ടോ, എൻ്റെ ശബ്ദം മാത്രമേ കേൾക്കുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് എനിക്ക് വലിയ സന്തോഷമാണ്. എൻ്റെ ഷോർട്ട് വീഡിയോയ്ക്കാണ് എനിക്ക് കുറേ കമൻറ്റുകൾ വരുന്നത് കേട്ടോ. എൻ്റെ പൂച്ചക്കുട്ടന്മാരെല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഷോർട്ട് വീഡിയോ ഒക്കെ നന്നായിട്ട് ഒരുവിധം കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. അതെല്ലാവരും കാണുന്നുണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ എൻ്റെ ഈ വലിയ വീഡിയോ കൂടി സപ്പോർട്ട് ചെയ്യാൻ മാത്രമാണ് നമുക്ക് ക്യാഷൊക്കെ കിട്ടുള്ളൂ കേട്ടോ. ഷോർട്ട് വീഡിയോയ്ക്ക് അധികം രൂപയൊന്നും അങ്ങനെ കിട്ടില്ല. എങ്കിലും എൻ്റെ ഷോർട്ട് വീഡിയോയ്ക്ക് കുറച്ചൊക്കെ കിട്ടുന്നുണ്ട്. കാരണം എന്താണെന്നറിയില്ല, നന്നായിട്ട് കാണുന്നതിന് കുറച്ച് ഒരു 20 കേക്ക് കിട്ടിയാലും എനിക്ക് കുറച്ച് കുറച്ച് പൈസ, ഞാൻ ഈ $10 അങ്ങനെയൊന്നും അല്ല കേട്ടോ, എനിക്ക് കുറച്ച് ഒരു 10 രൂപ കിട്ടിയാലും എനിക്ക് വലിയ സന്തോഷമാണ്. ഞാനത് അങ്ങനെയാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അല്ലാണ്ട് കുറേ കിട്ടുന്നുണ്ടെന്നല്ല പറഞ്ഞത്. 1 രൂപ കിട്ടിയാലും എനിക്ക് സന്തോഷമാണ്. കാരണം ഞാനിങ്ങനെ നിലനിൽക്കുന്നത് നിങ്ങൾ ഉള്ളത് കൊണ്ട് മാത്രമാണ്. എന്തെങ്കിലും കിട്ടണത്, എന്തെങ്കിലും ഒരു രൂപ കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സ്നേഹവും സഹായവും കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ടു നോക്കാം. അത്ര വലിയ വീഡിയോ അല്ല കേട്ടോ, ചെറിയ വീഡിയോ ആണ്. എല്ലാവരും കണ്ടത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ കണ്ടു നോക്കൂ കേട്ടോ. ആദ്യത്തെ ടിപ്പ് ഇഡലി ദോശ രണ്ടിനെ കുറിച്ചുമാണ് കേട്ടോ.
ഇപ്പോൾ മിക്സിയുടെ ജാറ് ചൂടായി കഴിഞ്ഞാൽ മാവിൻ്റെ ടേസ്റ്റ് മാറി.
വീട്ടിൽ ഇഡലിയും ദോശയും ഉണ്ടാക്കാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ നമ്മൾ അരി ഉഴുന്നൊക്കെ അരയ്ക്കുമ്പോൾ അതിനകത്ത് കുറച്ച് ഐസ് ഇട്ട് അരയ്ക്കുകയാണെങ്കിൽ നമ്മുടെ മാവ് വല്ലാണ്ട് പുളിച്ചൊന്നും പോവില്ല.
അപ്പം അങ്ങനെ വരാണ്ടിരിക്കാനായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് ഐസ് എടുത്ത് വെള്ളം കുറച്ച് ഐസാക്കി വെച്ചതിന് ശേഷം അതിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് അരയ്ക്കുകയാണെങ്കിൽ
അതുമല്ല മിക്സിയുടെ ജാറ് ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാവിനൊരു ടേസ്റ്റ് വ്യത്യാസം പോലെ വരും. അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ.
നമുക്ക് നല്ല ഇതിനോടൊപ്പം നമുക്ക് തണുത്ത വെള്ളവും കൂടെ ഒഴിച്ച് അരയ്ക്കുകയാണെങ്കിൽ മാവ് പുളിച്ചു പോകും.
ഗ്രൈൻഡറിൽ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യണ്ട. മിക്സി ചെയ്യുമ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ എന്താ പറയുക മിക്സിയൊക്കെ ചൂടാവുക. നമ്മൾ കുറച്ച് അധികം നേരിട്ട് അരയ്ക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ എല്ലാവരും ചെയ്യുക കേട്ടോ. ഐസിട്ട് അരയ്ക്കുക. നമ്മളെപ്പോഴും ഒരു വലിയ പാത്രത്തിൽ ആക്കി വെക്കുക. പിന്നെ നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് ഇളക്കി വെക്കുക. പ്രത്യേകിച്ച് മഴക്കാലത്ത് കൈകൊണ്ടൊന്നും ഇളക്കി വെച്ചില്ലെങ്കിൽ മാവ് പുളിക്കില്ല. മാവ് ഓവറായിട്ട് പുളിക്കുകയും ചെയ്യരുത്, നമുക്ക് ആവശ്യത്തിന് പുളിക്കുകയും വേണം. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിലൊക്കെ നമ്മൾ സമയമൊക്കെ ക്രമീകരിച്ച് അരച്ച് വെക്കുക കേട്ടോ. നന്നായിട്ട് കൈകൊണ്ട് ഇളക്കി വെക്കുക. എപ്പോഴും വലിയൊരു പാത്രത്തിൽ വെക്കുക, പ്രത്യേകിച്ച് ചൂടുകാലത്ത്. കാരണം ചൂടുള്ള സമയത്ത് മാവ് നന്നായിട്ട് പുളിച്ച് പൊന്തി താഴ്ത്തിക്ക് പോകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് വലിയൊരു പാത്രത്തിലാക്കിയിട്ട് പിന്നെ ഒരു പ്ലേറ്റും കൂടി അതിലേക്ക് ഇറക്കി വെക്കുകയാണെങ്കിൽ താഴെ പോയാലും അതിനകത്ത് വീഴുള്ളൂ കേട്ടോ.
അടുത്തത് നമ്മൾ ജാറ് കഴുകണ കാര്യം. നമ്മൾ വെറുതെ അങ്ങോട്ട് ജാറ് കഴുകിയിട്ട് കാര്യമില്ല കേട്ടോ. പ്രത്യേകിച്ച് അരി ഉഴുന്നൊക്കെ അരച്ച് കഴിയുമ്പോൾ ഉഴുന്നൊക്കെ ഇത്തിരി പശപ്പ് പോലെയുള്ളതാണ്. അപ്പോൾ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡിൻ്റെ ഇടയിലൊക്കെ കയറിയിരിക്കും. അത് നമുക്ക് പിന്നീട് പല അസുഖങ്ങൾക്കും കാരണമാവും. അപ്പോൾ കുറച്ച് ലിക്വിഡായിട്ടുള്ള നമ്മൾ വാഷ് ചെയ്യണത് അതിലേക്ക് ലിക്വിഡ് ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് കറക്കി എടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ഇതുപോലെ കണ്ടോ പതഞ്ഞ് വരും. അപ്പം നന്നായിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ പോയിട്ടുണ്ടാവും, അഴുക്കൊക്കെ തെറിച്ച് പോയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി, അപ്പം എല്ലാം പോവും. അടുത്ത ടിപ്പ് തേങ്ങയെക്കുറിച്ചിട്ടാണ്. തേങ്ങ ചിരകുമ്പോൾ അതിൻ്റെ പൊടിയെല്ലാം നമ്മുടെ കിണ്ണത്തിലൊക്കെ വീഴുമല്ലോ ചിരകുമ്പോൾ, അതങ്ങനെ വരാതിരിക്കാനായിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം തേങ്ങ നമ്മൾ ചിരകിയെടുത്താൽ മതി കേട്ടോ. ചിലപ്പോൾ നമ്മൾ തേങ്ങ പൊട്ടിക്കുമ്പോൾ അതിനൊരു വേറൊരു മണമൊക്കെ ഉണ്ടാവാറുണ്ടല്ലേ, കുറച്ച് പഴകിയ തേങ്ങയൊക്കെ ആയിരിക്കും. ഇപ്പോൾ പ്രത്യേകിച്ചും തേങ്ങയ്ക്ക് ക്ഷാമമായതുകൊണ്ട് അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മളത് കളയേണ്ട ആവശ്യമില്ല. നമ്മളത് ചിരകി എടുത്തിട്ട് നന്നായിട്ട് വറുത്തരച്ച് വെച്ചാൽ മതി. അപ്പോൾ തീയൽ, സാമ്പാർ, അതിനൊക്കെ പിന്നെ വറുത്തരച്ച കൂട്ടാനുകൾക്കൊക്കെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ഒരിക്കലും വലിച്ചെറിഞ്ഞ് കളയരുത്. ചിലപ്പോൾ നമുക്ക് തേങ്ങ നല്ല ഭംഗിയായിട്ട് തോന്നും, പക്ഷേ അതിനൊരു ചെറിയ മണം ഉണ്ടാവും കേട്ടോ. പച്ചയ്ക്ക് അരച്ചാൽ കൂട്ടാൻ തന്നെ ചീത്തയായി പോകും. അടുത്തത് നമ്മൾ അരി കഴുകുമ്പോൾ, നമ്മൾ റേഷനരി ആവട്ടെ ഏത് അരി ആവട്ടെ നമ്മൾ വാങ്ങിച്ച് കഴുകുമ്പോൾ കുറച്ച് ഉപ്പിട്ടൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കുക കേട്ടോ. എപ്പോഴും കീടനാശിനിയുടെ അംശങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ പോവാനായിട്ട് ഉപ്പിട്ട് കഴുകണത് വളരെ നല്ലതാണ്. ഒരു 3-4 പ്രാവശ്യം കഴുകിയതിന് ശേഷം മാത്രം അരി വെക്കുക കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, നമുക്കിതൊരു അടുക്കളയിലേക്ക് വേണ്ട ഒരു കാര്യം ഉണ്ടാക്കണതാണ്. നമ്മൾ സാധാരണ ലിക്വിഡൊക്കെ എടുത്തിട്ട് പാത്രം കഴുകാറുണ്ടല്ലോ. ഡിഷ് വാഷർ എടുത്തിട്ട് ലിക്വിഡ് ഡിഷ് വാഷർ എടുത്ത് പാത്രം കഴുകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകൂലേ. അപ്പോൾ നന്നായിട്ട് മണം പോവാനും, എന്താ പറയുക, മുട്ട, മീൻ അതിൻ്റെയൊക്കെ മണം പോവാനായിട്ട് നമ്മളിങ്ങനെ ചെയ്താൽ മതി. കുറച്ച് വെള്ളത്തിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ, അതായത് സോഡാപ്പൊടി, വളരെ വിലക്കുറവാട്ടോ, 14 രൂപയുള്ളൂ ചെറിയ പാക്കറ്റ്. നമ്മൾ കമ്പനിയുടെ ഒന്നും അല്ലാണ്ട് വാങ്ങിക്കുമ്പോൾ വിലക്കുറവാണ്. അതെടുത്തിട്ട് കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചാൽ അപ്പോൾ ഇങ്ങനെ പതഞ്ഞ് വരും കേട്ടോ. വിനാഗിരി ഒഴിക്കുമ്പോൾ അതുകൊണ്ട് കുറച്ച് വിനാഗിരി ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ പതഞ്ഞ് പുറത്തേക്ക് പോകും. അപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെള്ളം കൂടി ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്ത് കുപ്പിയിലാക്കി വെക്കുകയാണെങ്കിൽ അത് വെച്ച് നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാനും പറ്റും. അത് മാത്രമല്ല എല്ലാ ചീത്ത മണങ്ങളും പാത്രത്തിൽ നിന്നൊക്കെ പോകും. പ്രത്യേകിച്ച് മുട്ടയൊക്കെ എടുക്കുകയാണെങ്കിൽ വല്ലാത്തൊരു മണമായിരിക്കും, അതൊക്കെ പോകും. അത് മാത്രമല്ല സ്റ്റീൽ പാത്രങ്ങൾക്ക് നല്ലൊരു തിളക്കം കൂടി ഉണ്ടാവും. പിന്നെ ഇത് വെച്ച് നമുക്ക് നമ്മുടെ സിങ്ക് നന്നായിട്ട് കഴുകാൻ പറ്റും ഇത് കുറച്ചെടുത്തിട്ട്. പിന്നെ വാഷ് ബേസൺ അങ്ങനെ എല്ലാം നന്നായിട്ട് ക്ലീൻ ആവും ഇത് വെച്ച് കഴുകിയിട്ടുണ്ടെങ്കിൽ. അടുത്ത ടിപ്പ്, നമ്മൾ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഇതൊക്കെ ഉപയോഗിക്കുമല്ലോ, എന്താ പറയുക, നമ്മുടെ പാത്രങ്ങളൊക്കെ എടുക്കാനായിട്ട് കൈക്കൽ തുണി എന്ന് പറയും ഞാൻ, അതൊക്കെ എടുക്കൂല. അതൊക്കെ കഴുകണമെങ്കിൽ ഇത് കുറച്ച് ഒഴിച്ച് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കുറേ നേരം മുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് കഴുകിയെടുക്കാൻ പറ്റും, നല്ല അഴുക്ക് പോകും കേട്ടോ. അടുത്തത് നാരങ്ങയുടെ ടിപ്പാണ്. നമ്മൾ നാരങ്ങ വാങ്ങിക്കും, നാരങ്ങ വെള്ളം കുടിക്കാനും നാരങ്ങ അച്ചാർ ഉണ്ടാക്കാനൊക്കെ അല്ലേ. അച്ചാറുണ്ടാക്കുമ്പോൾ പറ്റില്ല, നാരങ്ങ വെള്ളം കുടിക്കുമ്പോൾ ഈ നാരങ്ങ പിഴിഞ്ഞ് നമ്മൾ വലിച്ചെറിഞ്ഞ് കളയും. അങ്ങനെ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. കണ്ടോ, അതിങ്ങനെ നമുക്ക് പാത്രം കഴുകണം അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ പാത്രങ്ങളൊക്കെ കഴുകുമ്പോൾ അത് വെച്ച് കഴുകുകയാണെങ്കിൽ നല്ല എന്താ പറയുക, നല്ല ഭംഗിയാവും പാത്രങ്ങൾ. കൂടാതെ മുട്ടയുടെയൊക്കെ മണം, മീൻ മുട്ട അതിൻ്റെയൊക്കെ മണം പാത്രത്തിൽ നിന്ന് നന്നായിട്ട് പോകും. അതുകൊണ്ട് ഇനി ആരും നാരങ്ങത്തൊണ്ട് വലിച്ചെറിഞ്ഞ് കളയാതെ ഇതുപോലെ എടുത്ത് സൂക്ഷിച്ച് ഒന്ന് അടച്ചു വെക്കണം കേട്ടോ. അല്ലെങ്കിൽ കുഞ്ഞീച്ചകൾ വരും, അത് വലിയ ശല്യമാണ്. പിന്നെ മീൻ നന്നാക്കുമ്പോൾ, നമ്മുടെ മീൻ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മുടെ കൈയിൻ്റെ മണം എന്തൊക്കെ ഇട്ട് കഴുകിയാലും പോവില്ല അല്ലേ ചിലപ്പോൾ. അപ്പോൾ നാരങ്ങയിട്ട് കഴുകിയാലും പോവും. കൂടാതെ പേസ്റ്റ്, വെളുത്ത പേസ്റ്റാണ് കൂടുതൽ നല്ലത്. ഈ വെള്ള പേസ്റ്റ് എടുത്തിട്ട് നമ്മുടെ കയ്യിൽ നന്നായിട്ട് നാക്കിയിട്ട് കഴുകുകയാണെങ്കിൽ നന്നായിട്ട് നമ്മുടെ കൈയിൻ്റെ മണം പെട്ടെന്ന് പോകും കേട്ടോ. അതുകൊണ്ട് പേസ്റ്റ്, പിന്നെ കൈ പൊള്ളുമ്പോൾ തേക്കാനും പേസ്റ്റ് വളരെ നല്ലതാണ് കേട്ടോ, പല്ല് തേക്കാൻ മാത്രമല്ല. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അടുക്കള എപ്പോഴും ക്ലീനായിട്ട് വെക്കാനായിട്ട് നമ്മൾ നല്ല ടവലൊക്കെ ഉപയോഗിക്കുമല്ലോ. പാത്രങ്ങളൊക്കെ ചൂട് ഇല്ലാതെ നമുക്ക് വാങ്ങിയെടുക്കാനായിട്ട് കൈക്കൽ തുണിയൊക്കെ ഉപയോഗിക്കും. അതൊക്കെ കുറച്ച് നല്ല വൃത്തിയായി സൂക്ഷിക്കുക, നല്ല ഭംഗിയാക്കിയൊക്കെ വെക്കുക കേട്ടോ. ഇത് നമ്മൾ അതുകൊണ്ട് നമ്മൾ കൊണ്ടുപോയി മേശപ്പുറം തുടയ്ക്കരുത്, മേശ തുടയ്ക്കാൻ വേറെ വെക്കുക. പിന്നെ നമ്മുടെ കൈ ഒന്ന് എപ്പോഴും നമ്മൾ കൈ നനച്ചുകൊണ്ടേ ഇരിക്കൂല, അടുക്കളയിൽ എപ്പോഴും നമ്മൾ പണിയാണ്, വെള്ളം കൊണ്ടുള്ള പണിയാണ് എപ്പോഴും. അതുകൊണ്ട് നമ്മുടെ കൈ തുടയ്ക്കാനായിട്ട് ഒരു ടവല് വെക്കുക നല്ലത്. അതെപ്പോഴും കഴുകി വൃത്തിയാക്കുക കേട്ടോ. അപ്പോൾ ടിപ്സ് എന്തൊക്കെയാണെന്ന് എല്ലാവരും കേട്ടു എന്ന് വിചാരിക്കണു. എൻ്റെ ചക്കരക്കുട്ടികളെല്ലാവരും ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും, ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്ത് നല്ല അടുക്കളയൊക്കെ വൃത്തിയാക്കി വെക്കുക, എളുപ്പമായിട്ടൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.